പള്ളിത്തർക്കത്തിൽ കോടതിക്ക് ഇടപെടാനാകില്ലെന്ന് കേരള ഹൈക്കോടതി. ഇത് മതപരമായ കാര്യമാണെന്നും താത്കാലികമല്ലെന്നും സംസ്ഥാനത്തിനോ ചീഫ് സെക്രട്ടറിക്കോ പങ്കില്ലെന്നും സർക്കാർ പ്ലീഡർ ടി എസ് ശ്യാം പ്രശാന്ത് വാദിച്ചു. എറണാകുളം സെയിന്റ് മേരീസ് കത്തീഡ്രൽ ബസിലിക്കയിലെ ഏകീകൃത കുർബാന സംബന്ധിച്ച പ്രശ്നം ഇടപെട്ട് മധ്യസ്ഥതയിലൂടെ പരിഹരിക്കുവാനുള്ള പ്രാതിനിധ്യം പരിഗണിക്കുവാൻ സർക്കാരിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജി കേരള ഹൈക്കോടതി തള്ളി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തിനാലിന് എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദികരും യൂണിഫോം കുർബാനയെ പിന്തുണയ്ക്കുന്ന സംഘവും തമ്മിലുള്ള സംഘർഷത്തെ തുടർന്നാണ് പള്ളി അടച്ചത്. മതപരമായ കാര്യങ്ങളിൽ ഇടപെടാനാകില്ലെന്ന് കോടതി വ്യക്തമാക്കി. ഇത് മതപരമായ കാര്യമാണെന്നും താത്കാലികമല്ലെന്നും സംസ്ഥാനത്തിനോ ചീഫ് സെക്രട്ടറിക്കോ പങ്കില്ലെന്നും സർക്കാർ പ്ലീഡർ ടി എസ് ശ്യാം പ്രശാന്ത് വാദിച്ചു. സിനഡ് ചില തീരുമാനങ്ങൾ എടുത്തതായി തോന്നുന്നുവെന്നും കോടതി പറഞ്ഞു. തീരുമാനത്തിനെതിരായ പ്രതിവിധി സർക്കാരിനെ നീക്കുകയല്ല, മറിച്ച് മറ്റു പരിഹാരങ്ങൾ ആവശ്യപ്പെടുക എന്നതാണ്. ഒരു തരത്തിലും വിവാദത്തിലേക്ക് കടക്കുവാൻ കോടതി ഉദ്ദേശിക്കുന്നില്ല. സഭാപരമായ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ കോടതിയുടെ അധികാര പരിധി അങ്ങേയറ്റം ദുർബലമാണ്. ഈ സാഹചര്യത്തിൽ മറ്റെല്ലാ സ്വാതന്ത്ര്യവും ഹർജിക്കാർക്ക് തുറന്നിട്ടുകൊണ്ട് ഞാൻ ഈ ഹർജി അവസാനിപ്പിക്കുന്നു, ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. തർക്കത്തിൽ കോടതിയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് ആന്റണി ജോസഫ് ഉൾപ്പെടെയുള്ളവർ സമർപ്പിച്ച ഹർജിയിലാണ് കോടതിയുടെ ഉത്തരവ്. വിശുദ്ധ കുർബാനയുടെ ഭാഗമാകാനുള്ള അവകാശം തങ്ങൾക്ക് പ്രധാനമാണെന്ന് ഹർജിക്കാരൻ വാദിച്ചു. അതിനാൽ കക്ഷികൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ രമ്യമായി പരിഹരിക്കുവാൻ എറണാകുളം ആർച്ച് ബിഷപ്പിനെ പോലുള്ള പ്രമുഖ സഭാ വ്യക്തികൾ മധ്യസ്ഥ ശ്രമം നടത്തണമെന്ന് ഹർജിക്കാരൻ പറഞ്ഞു.